എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ അംശബന്ധം 2:3. ഇവരുടെ വയസ്സുകളുടെ ഗുണനഫലം 150. 6 വർഷത്തിന് ശേഷം ഇവരുടെ വയസ്സുകളുടെ അംശബന്ധം എത്ര? നമുക്കൊരു പട്ടിക ഉണ്ടാക്കുക. എ ബി എന്നെഴുതുക. ഇപ്പോഴത്തെ കാര്യം ആദ്യത്തെ ഇവിടെ എഴുതുക, 6 വർഷം കഴിഞ്ഞ് ഇവിടെ എഴുതുക. ഇപ്പോഴത്തെ കാര്യം എന്താ പറയുന്നത്? എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ അംശബന്ധം 2:3 അംശബന്ധം 2:3. അപ്പോൾ വയസ്സുകളോ 2x 3x എന്നെടുക്കാം. എയുടെ വയസ്സ് 2x, ബിയുടെ വയസ്സ് 3x. ഇപ്പോഴത്തെ വയസ്സാണ്. എയുടെ വയസ്സ് 2x, ബിയുടെ വയസ്സ് 3x. ഇതിൻ്റെ ഗുണനഫലം തന്നിട്ടുണ്ട്. ഇവരുടെ വയസ്സുകളുടെ ഗുണനഫലം, അതായത് ഗുണിക്കുക. 2x into 3x എത്രയാണ്? 150. ഗുണിക്കുമ്പോൾ 6x² സമം 150. എക്സ് സ്ക്വയർ സമം ഇൻറ്റു 6 അങ്ങോട്ട് പോയി, അപ്പോൾ ഹരിക്കണം എന്നായി. 150 ബൈ 6 25. എക്സ് സ്ക്വയർ സമം 25. എക്സ് എങ്ങനെ കാണുക? റൂട്ട് കാണുക. 25-ൻ്റെ റൂട്ട് 5. എക്സിൻ്റെ വില കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? 6 വർഷം കഴിഞ്ഞ് എത്ര വയസ്സ്? ഇപ്പോൾ 2x ആണെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ എന്ത് വരും? 6 കൂടും, 2x plus 6. അതുപോലെ ബിയുടെ 6 വർഷം കഴിയുമ്പോൾ എന്ത് വരും? 3x plus 6. 6 വർഷം കഴിയുമ്പോഴത്തെ വയസ്സ് നമുക്ക് അത് രണ്ടും കാണുക. എക്സിന് വില കൊടുത്താൽ മതി. എക്സ് എത്രയാണ്? 5 ആണ്. അപ്പോൾ 2 × 5 10 6 16. അതുപോലെ 3x plus 6 3 × 5 15 6 21. രണ്ട് പേരുടെയും വയസ്സ് കിട്ടി. ഇതിൻ്റെ അംശബന്ധമാണ് ചോദിക്കണം. 6 വർഷത്തിന് ശേഷം ഇവരുടെ വയസ്സുകളുടെ അംശബന്ധം. ഇത് നമുക്ക് അംശബന്ധമായിട്ട് എഴുതുക. ഉത്തരം 16:21. വെട്ടി ചുരുക്കാൻ പറ്റില്ല, വെട്ടി ചുരുക്കാൻ പറ്റില്ല. ഉത്തരം 16:21.